ഹേ ഗായ്സ്, എല്ലാവർക്കും sathvik sidz വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ജാപ്പനീസ് ജെല്ലി കോഫിയാണ് ഉണ്ടാക്കാൻ പോണേ. ജപ്പാനിലെ ഒരു എക്സ്പെൻസീവ് കോഫിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് കാണാം. അപ്പം ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, ജലാറ്റിൻ എടുത്തിട്ടുണ്ട്, പിന്നെ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ ബ്രൂ പൊടി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഇടാം. കംപ്ലീറ്റ് ആയി ഇടാം ഫുള്ള്. ഓക്കെ, അപ്പോൾ ബ്രൂ പൊടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ഇടാം. 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് ജലാറ്റിൻ പൊട്ടിച്ചിടാം. അപ്പം ജലാറ്റിൻ പൊട്ടിച്ചതാണ്. അപ്പോൾ നമ്മൾ ടേബിൾ സ്പൂണിൽ ഒരു ടീസ്പൂൺ ജലാറ്റിൻ എടുത്തിടണം. ഇനി നമുക്ക് ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പകുതി ഒഴിച്ചാൽ മതി കേട്ടോ ചൂടുവെള്ളം. ബാക്കി നമുക്ക് പാലുകൊണ്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഹേ ഗായ്സ്, അപ്പം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഇവിടെ വെച്ചിട്ട് ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് ജെല്ലിയായിട്ട് കാണാം. നമ്മുടെ ജെല്ലി കോഫിയുടെ മിക്സ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാൽ ഒഴിക്കാം. ഇത് ഞാൻ മിൽമയുടെ പാലാണ് എടുക്കണത്. നിങ്ങൾക്ക് ഏത് പാൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് ഓക്കെ, നമ്മൾ പിന്നെ പാല് ഫുള്ളായി ഒഴിക്കാൻ പോവാണ്. ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ജാപ്പനീസ് ജെല്ലി കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മെയിൻ പരിപാടിയായി ഇതിങ്ങനെ കുത്താം. ഫോർക്ക് നമുക്ക് കുത്താം. അപ്പൊ ഗൈസ്, നമ്മളുടെ ജെല്ലി കോഫിയുടെ ഇളക്കി മിക്സായി സെറ്റ് ആയിട്ട് നമുക്ക് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. ഓ, സൂപ്പർ സാധനം. ഞാൻ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കി കുടിക്കണേ. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെ മിൽക്ക് മെയ്ഡ് പാലിന്റെ ഒപ്പം ഒഴിക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്ത കാരണം മിൽക്ക് മെയ്ഡ് ഒന്നും ഒഴിച്ചിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.